നമസ്കാരം. ഇന്നൊരു വാഴയെ പരിചയപ്പെടുത്താം. ഇദ്ദേഹം ഒരു അമേരിക്കൻ വാഴയിനമാണ്. ഇപ്പോൾ ഒരെണ്ണം കൂമ്പ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പേര് നാം വാ ഡാം റെഡ് എന്നാണ്. നാംബ വെറൈറ്റിയിലെ ഒരു വാഴയിനമാണിത്. പിന്നെ മറ്റൊരു പേരൂടെ ഉണ്ട്, ക്രാബ് എന്നാണ്. ഇതിൽ കൊല വരുന്ന സമയത്ത് കൊല പച്ച നിറത്തിലായിരിക്കും ആദ്യം കാണുന്നത്. പിന്നീട് അതിനുശേഷം ഈ കൊലയുടെ കായ്കൾ ഒരു ബ്രൗണിഷ് കളറിലേക്ക് മാറും. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ്, നേരത്തെ എടുത്ത കൊലകളുടെ ഫോട്ടോസ് കമൻറ്റിൽ ഇടുന്നുണ്ട്, അത് നോക്കാം. ഇപ്പോൾ കാണുമ്പോൾ തന്നെ തീർത്തും പച്ച നിറത്തിലുള്ളൊരു വാഴ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ കൊല വരുന്നതും പച്ച നിറത്തിൽ തന്നെയാണ്. അതിനുശേഷം വരുന്ന കായ്കൾ ബ്രൗൺ നിറത്തിലേക്ക് മാറും. അതുകൊണ്ട് തന്നെ ക്രാബെന്നും ഇതിന് വിളിപ്പേരുണ്ട്. നാംബ സീരീസിലെ നാംബ റെഡ് എന്ന് വിളിക്കപ്പെടുന്ന വാഴ ഇനമാണിത്. നമുക്ക് കേരളത്തിൽ നമുക്ക് വലിയ കേടുപാടുകളില്ലാതെ വളർത്താൻ പറ്റും. കുറ്റിവാഴയായിട്ടാണ് ഞാൻ ഇത് വളർത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ നാലാമത്തെ തലമുറ എങ്ങാണ്ടാണ്. അത്യാവശ്യം മോശമല്ലാത്ത കൊലകൾ കിട്ടുന്നുണ്ട്, നല്ല കൊലകൾ കിട്ടുന്നുണ്ട്. പഴവും മോശമല്ല, മോശപ്പെട്ട അഭിപ്രായമുള്ള പഴമല്ല, രുചിയുള്ള പഴം തന്നെയാണ്. ഇതിൻ്റെ പേര് നാംബ റെഡ് അഥവാ ക്രാബ്.